ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 23/9/1995 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. 12:20 PM. പൂരമാണ് നക്ഷത്രം, രണ്ടാം പാദം, ധനുലഗ്നം. രണ്ടിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. മൂന്നിൽ ശനി, 4 ശൂന്യം, അഞ്ചിൽ കേതു, 6 7 8 ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ചന്ദ്രൻ, 10-ൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുളികൻ, 11-ൽ കുജൻ, രാഹു, 12-ൽ ലഗ്നാധിപനായിട്ടുള്ള വ്യാഴം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീ ജാതകമാണിത്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം 12-ൽ നിൽക്കുന്നു. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപൻ ധനസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനി 3-ൽ നിൽക്കുന്നു. മൂന്നിലെ ശനി, 3 6 8 11 ഭാവങ്ങളിലെ ശനി നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ചും അത് 2 അല്ലെങ്കിൽ ധനസ്ഥാനത്തിൻ്റെ അധിപനായിട്ട് വരുന്ന സമയത്ത് ധനത്തെ സ്വാഭാവികമായിട്ടും നമ്മളുടെ കയ്യിലേക്ക് എത്താനുള്ള സാധ്യതയെ കൂട്ടും. പക്ഷേ അതിന് ചെറിയ ചില കാലതാമസം, ശനി ആയതുകൊണ്ട്, പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ ചെറിയ ചില കാലതാമസങ്ങൾ അതിന് ബാധകമായി വരാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതെന്നത്തേക്ക് കിട്ടും, അല്ലെങ്കിൽ കിട്ടുമോ, അതിനുള്ള യോഗമുണ്ടോ എന്നൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന് അറിയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവം എന്ന് പറയുന്നത് കന്നിയാണ്. കന്നിയെ ഭരിക്കുന്നത് ബുധൻ. കന്നിയിൽ തന്നെയാണ് ബുധൻ നിൽക്കുന്നത്. സൂര്യനുമുണ്ട് അവിടെ. ബുധാദിത്യ യോഗം എന്നൊക്കെ പറയും. വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ നീചസ്ഥനായി ശുക്രനുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള 1 2 3 4 5 6 രോഗസ്ഥാനത്തിൻ്റെയും ശത്രുസ്ഥാനത്തിൻ്റെയും അധിപനായിട്ടുള്ള ആറാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ അവിടെ നീചസ്ഥനായി നിൽക്കുന്നു. ഒപ്പം ഗുളികനുമുണ്ട്. വിവാഹകാരകനായ ഗ്രഹം കൂടിയാണ് ഏതൊരു ഗ്രഹനിലയിലും ശുക്രൻ. ഈ ഗ്രഹനിലയിൽ അത് ആറാം ഭാവാധിപൻ കൂടാണ്. അതുപോലെ തന്നെ 11-ാം ഭാവം ശുക്രൻ തന്നെയാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹവും ശുക്രൻ തന്നെയാണ്. ഗുളികനോടൊപ്പം നിൽക്കുന്നു 10-ൽ. അപ്പോൾ ഇദ്ദേഹത്തിന് ഡിപ്രഷൻ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് ഈയിടെയായിട്ട് എന്നും പറഞ്ഞിരുന്നു. അതായത് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നിൽക്കുന്നത് 9-ൽ ഭാഗ്യസ്ഥാനത്ത്. അവിടേക്ക് ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും ദൃഷ്ടിയുണ്ട്. അപ്പോൾ ചന്ദ്രനിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി മനസ്സ് എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് നല്ലതല്ല. ടെൻഷൻ, ആങ്സൈറ്റി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചിന്ത, ഉത്കണ്ഠ, ആശങ്ക, അതുപോലെ തന്നെ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യത ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. അതിവിടെയും വിഭിന്നമല്ല. അതുകൊണ്ടാണ് ഡിപ്രഷൻ എന്ന് പറയുന്നൊരവസ്ഥ അല്ലെങ്കിൽ ഓവർ തിങ്കിങ് അധികമാകുന്ന സമയത്താണ് ഈ പറയുന്ന ഡിപ്രഷനിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നമ്മൾ ഉദ്ദേശിച്ച സമയത്തോ അത് കഴിഞ്ഞിട്ടോ നമ്മളിലേക്ക് എത്താതെ വരുന്ന സമയത്ത് അധിക ചിന്ത എന്ന് പറയുന്ന അവസ്ഥ ആരംഭിക്കും. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഈ പറയുന്ന ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രനിലേക്കൊക്കെ ഗുളികൻ നിൽക്കുന്ന ഗ്രഹസ്ഥിതിയുള്ള ആളുകൾക്ക് അത്തരം അവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യത പൊതുവെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് 10-ലെ ഗ്രഹം ബുധൻ, സൂര്യൻ, ഇത് രണ്ടും മാത്രം മതി സത്യത്തിൽ സർക്കാർ ജോലി എന്ന് പറയുന്നൊരവസ്ഥ കിട്ടാനായിട്ട്. പക്ഷേ നല്ല പൊസിഷനിൽ നിൽക്കുന്നു അവിടേക്ക്. പക്ഷേ ഗുളികനുണ്ട്, അതുപോലെ തന്നെ നീചസ്ഥനായ ശുക്രനുണ്ട്. നീചസ്ഥനായ ശുക്രനെ ഒരുവിധം എങ്ങനെയെങ്കിലുമൊക്കെ ഡീൽ ചെയ്യാമെന്നിരുന്നാൽ തന്നെയും ഗുളികൻ എന്ന് പറയുന്ന അവസ്ഥ അല്പം ടഫാക്കും കാര്യങ്ങളെ. അല്ലെങ്കിൽ നമ്മൾക്ക് തടസ്സം വരിക എന്ന് പറയത്തില്ലേ, അല്ലെങ്കിൽ കാലതാമസം വരിക എന്ന് പറയത്തില്ലേ. നമ്മൾക്ക് അർഹതപ്പെട്ട സമയത്ത് കിട്ടേണ്ടുന്ന ഒരു ജോലിക്ക് കാലതാമസവും തടസ്സവും വരുത്തി ആ ജോലി കിട്ടാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഗുളികൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ചില പരിഹാരങ്ങൾ കൃത്യമായിട്ട് ഉണ്ട്. അത് അദ്ദേഹവുമായി കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഫലത്തിലേറ്റക്കുറച്ചിലുകൾ സംഭവിക്കും. അതായത് ഹെവി പവറായി ഇവിടെ നിൽക്കുന്ന ഈ ഗുളികനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാർജ് അല്ലെങ്കിൽ പവർ എന്ന് പറയുന്നതിനെ കുറയ്ക്കുകയും അവിടെ നിൽക്കുന്ന ശുഭഗ്രഹങ്ങളുടെ പവറിനെ അല്ലെങ്കിൽ ശക്തിയെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യും. അതിന് ലഗ്നാധിപനുമായിട്ടും കൃത്യമായി ബന്ധമുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഇദ്ദേഹത്തിന് ജോലി അല്ലെങ്കിൽ സർക്കാർ ജോലി എന്ന് പറയുന്ന അവസ്ഥയെ ഒന്നുകൂടെ എളുപ്പത്തിൽ സമീപിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മേൽ പറഞ്ഞിട്ടുള്ള ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളുടെ പേഴ്സൻറ്റേജിനെ ഗണ്യമായി കുറയ്ക്കും, കുത്തനെ തന്നെ കുറയ്ക്കുമെന്ന് പറയാം. ഒരു 5 കാര്യമെടുത്തു കഴിഞ്ഞാൽ 4 കാര്യത്തിൽ ഡിപ്രഷൻ ആകുമെങ്കിൽ അതിനെ ഒരു കാര്യത്തിലേക്കോ 2 കാര്യത്തിലേക്കോ ആ ചെയ്യുന്ന പരിഹാരങ്ങളിലൂടെ കൃത്യമായി എത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അതിനെ ജ്യോതിഷമെന്ന് പറയുന്നത്. പക്ഷേ 100% 5-ൽ 5 കാര്യങ്ങൾക്കും ഡിപ്രഷൻ ആകുന്ന ഒരാൾക്ക് 5-ൽ 5 കാര്യവും ഡിപ്രഷൻ ആവാതെ വരുമെന്നൊരു കാരണവശാലും പറയാൻ കഴിയില്ല. അതിൻ്റെ പെർസെൻറ്റേജിനെ, അതിൻ്റെ ശതമാനക്കണക്കിനെ കുറയ്ക്കും. അതൊരു ഒന്നോ ഒന്നരയോ രണ്ടോ കാര്യങ്ങളിലേക്ക് മാറ്റും. 3 എന്ന് പറയുന്ന ആ അവസ്ഥ കൃത്യമായി അവിടെ കട്ടാകും. അതുകൊണ്ടാണ് ഇതിനെ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്തു പോകുക എന്ന് പറയുന്നത്. ഒരു ഗ്രഹനിലയൊക്കെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അയാളുടെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം കൂടിയാണ് ഇവിടെ ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആങ്സൈറ്റി, ഉത്കണ്ഠകൾ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത പൊതുവെ അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ 10-ൽ നിൽക്കുന്ന ഗുളികനാണ് ഈ പറയുന്ന ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സും കൂടെ അദ്ദേഹം ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടും അല്പസ്വല്പം മുൻകോപമുള്ള, ദേഷ്യമുള്ള, വാശിയുള്ള, പിടിവാശിയുള്ള, മുൻശുണ്ഠിയൊക്കെയുള്ള ആളാണ് വിവാഹത്തിൻ്റെ അധിപനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അത്തരം ഒരു ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബസ്ഥനായിട്ടുള്ള അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം ഇദ്ദേഹത്തിന് അല്പസ്വല്പം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തെ എങ്ങനെ ഡീൽ ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള ഒരു സൂത്രവിദ്യ പഠിച്ചതോടുകൂടി രണ്ട് കൈയും തട്ടിയാൽ മാത്രമാണ് ശബ്ദമുണ്ടാകുക എന്ന് പറയുന്ന ലളിതമായ തിയറി അപ്ലൈ ചെയ്യുക വഴി അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. കാര്യം വിവാഹ കാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനാവുകയും അവിടേക്ക് ഗുളികൻ്റെ സാമീപ്യം വരികയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്തരം അവസ്ഥകൾ, അത്തരം നെഗറ്റീവ്സിനെ കരുതി തന്നെ പോവുക.
വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ഒക്കെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ, ബുധൻ്റെ ക്ഷേത്രത്തിൽ കന്നിയിൽ നിൽക്കുന്നു, സൂര്യനുണ്ട് അവിടെ. അപ്പോൾ തന്നെ ദേഷ്യമെന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് ഇവിടെ സാധ്യത കൂടി. അവിടേക്ക് നീചസ്ഥനായി ശുക്രൻ നിൽക്കുന്നു, അവിടെ തന്നെ ഗുളികനും നിൽക്കുന്നു. നവാംശത്തിലും ചന്ദ്രൻ നിൽക്കുന്നത് അതേ പൊസിഷനിലാണ്, അതായത് ഗുളികൻ നിൽക്കുന്ന പൊസിഷനിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പറയുന്ന ചെറിയ നെഗറ്റീവ്സൊക്കെ വിവാഹ സംബന്ധമായിട്ട് ദേഷ്യം പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്നത്. അതിനെ അദ്ദേഹത്തിന് ഡീൽ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കപ്പാസിറ്റി വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിനുണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു. എന്നാലും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മേൽ പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ടായിരുന്നു. അത് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് വീഡിയോയിൽ പരിഹാരങ്ങളെക്കുറിച്ച് പറയാഞ്ഞതെന്ന്. സമാനമായിട്ടുള്ളൊരു ഗ്രഹനിലയിലുള്ള ആൾ ഈ പരിഹാരങ്ങൾ എടുത്തു വെച്ച് ചെയ്യുക വഴി ഗുണത്തേക്കാളേറെ ഒരുപക്ഷെ ദോഷമായിരിക്കും സംഭവിക്കുക. കാരണം ഏതൊക്കെ ഗ്രഹങ്ങൾ ഇപ്പോൾ 10-ൽ ഇതേപോലെ അവസ്ഥ നിൽക്കാം. സർക്കാർ ജോലി ഒരാൾ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥ അതായിരിക്കില്ല. അതുകൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ ഈ പരിഹാരം എന്ന് പറയുന്ന അവസ്ഥകളെ ചിന്തിക്കാനായിട്ട്. അപ്പോൾ ഇത് മാത്രം വെച്ചൊരു പരിഹാരം കാണിക്കുക, ഇതാണ് എൻ്റേത് എന്ന് പറഞ്ഞ് ആ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിലൂടെ ആ പരിഹാരം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഉത്തരം നൽകാത്തത്. അത് വിളിച്ച ആളിന് കൃത്യമായിട്ടറിയാം, അദ്ദേഹത്തിനത് കൃത്യമായി മനസ്സിലായിട്ടുമുണ്ട്. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി വീണ്ടും കോൺടാക്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ജോലി സംബന്ധമായിട്ടും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ജോലി കിട്ടുക എന്ന് പറയുന്നൊരു പ്രോസസ്സ്, അതായത് അദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് കടക്കണം. ശുക്രദശയിലായിരുന്നു ജനനം, പൂരമാണ്. 2007 വരെ ശുക്രനായിരുന്നു. അതിനുശേഷം 6 കൊല്ലം സൂര്യൻ, 2013 സൂര്യൻ തീർന്നു. അതിനുശേഷം ചന്ദ്രൻ 2023 വരെ ചന്ദ്രൻ 10 കൊല്ലം. അതിനുശേഷം കുജനാണ്, അതായത് 2030 വരെ 7 കൊല്ലക്കാലം. അതിനുശേഷം രാഹു. ഈ രാഹു ദശ ഏൽക്കുന്നതിന് മുൻപായി അദ്ദേഹം ജോലി സമ്പാദിച്ചേ മതിയാകൂ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് രാഹു ദശ, അതുപോലെ തന്നെ രാഹുവിൻ്റെ സ്വാപഹാരമൊന്നും ഇത്തരം ശുഭകാര്യങ്ങൾക്കൊട്ടും തന്നെ നല്ലതല്ല. 11-ലെ രാഹു നല്ലതാണ്, പക്ഷേ കൃത്യമായി നമുക്ക് രാഹു ആയതുകൊണ്ട് നല്ലതായിരിക്കും വരിക എന്ന് 100% ചിന്തിക്കുക വയ്യ. അത് റിസ്ക് എടുക്കലാണ്. അപ്പോൾ റിസ്കിനെ ഒഴിവാക്കി കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ ബുദ്ധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാഹു ദശയ്ക്ക് ശേഷമാണ് 2048 വരെ രാഹു, അതിനുശേഷമാണ് ഗുരു, ശനി, ബുധൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോവുക. ഇത് തന്നെ കുജദശയിൽ, നടപ്പ് ദശയായിട്ടുള്ള കുജനിൽ രാഹുവിൻ്റെ അപഹാരമാണ് ഇപ്പോൾ നടക്കുന്നത്. 17/5/2024 തൊട്ട് 5/6/2025 വരെയുള്ള കാലം എന്ന് പറയുന്നത് കുജനിൽ രാഹുവാണ്. അതായത് പൊതുവെ 11-ൽ നിൽക്കുന്ന കുജൻ തന്നെയാണ്, 11-ൽ തന്നെയാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ ആ അപഹാരത്തെ അല്പം കരുതലോടെ വേണം കാണാനായിട്ട്. അതായത് വ്യക്തിബന്ധങ്ങളായാലും ജോലി സംബന്ധമായിട്ടായാലും വിവാഹ സംബന്ധമായിട്ടായാലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊപ്പം നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. പ്രത്യേകിച്ചും സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്കിൻ സംബന്ധമായിട്ടുള്ള അലർജി ഇഷ്യൂസോ അല്ലെങ്കിൽ അത്തരമുള്ള എന്തെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉണ്ടായാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്.
അത്തരം അവസ്ഥകളൊക്കെ ഈ ഒരു സമയത്തൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്തു തന്നെ മുന്നോട്ട് പോകേണ്ടുന്നൊരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന രാഹുവിൻ്റെ അപഹാരത്തിന് ശേഷം 2025 ജൂൺ 5-ാം തീയതിക്ക് ശേഷം വരുന്നത് ലഗ്നാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അപഹാരമാണ്. ആ സമയത്ത് ലഗ്നാധിപനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്യുക വഴി ഈ പറയുന്ന വ്യക്തിക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുണഫലങ്ങൾ ആ വ്യക്തി എന്ന രീതിയിൽ ആർജിക്കാൻ ഉള്ള സാധ്യത, പോസിബിലിറ്റിയെ കൂട്ടും. അത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായി തന്നെ ഗുണമുണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറയുന്ന അപഹാരം, രാഹുവിൻ്റെ അപഹാരം എന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്ന് ആദ്യമേ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന ഗുരുവിൻ്റെ അപഹാരം, 12-ലാണ് ഗുരു എങ്കിലും ലഗ്നാധിപനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം ചെയ്തേ മതിയാകൂ. അപ്പോൾ വർഗോത്തമം ചെയ്താണ് ഇവിടെ ഗുരു നിൽക്കുന്നത്. നവാംശത്തിൽ രാഹു ഉണ്ട് ഗുരുവിനൊപ്പം എന്നിരുന്നാൽ തന്നെയും വർഗോത്തമം ചെയ്തു നിൽക്കുന്ന ഗുരു അതിൻ്റെ അപഹാരം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തും. അതിന് വേണ്ടുന്ന ഉന്തിന് പുറമെ തള്ളു എന്ന് പറയുന്ന രീതിയിലുള്ള പരിഹാരം കൂടെ ആവുന്ന സമയത്ത് അദ്ദേഹത്തിന് അനുകൂലമാവുന്ന രീതിയിൽ കാര്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടിങ് ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.